കുക്കറിൽ വെക്കുന്ന ഒരു കിടിലൻ ബീഫ് കറിയാണത്. കണ്ടില്ലേ, നല്ല നെയ്യൊക്കെ പിരിഞ്ഞിരിക്കുന്ന ഒരു ബീഫ് കറി. അത്യാവശ്യം നെയ്യൊക്കെ ഉള്ള ബീഫ് വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ ഈ ബീഫിൻ്റെ പീസുകൾ മാത്രം വെച്ചാൽ അതൊക്കെ റോസ്റ്റ് ചെയ്യാനാണ് നല്ലത്. കറിയാക്കി വെക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ബീഫ് കറിക്ക് നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു കറിയാണിത്. അപ്പം എങ്ങനെ നമുക്ക് വെക്കണമെന്ന് നോക്കാം. ഒരു 3/4 കിലോത്തോളം ബീഫ് ഉണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ട് കഴുകി അതിൻ്റെ ചോരവെള്ളമൊക്കെ കഴിഞ്ഞ് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച്, പാനല്ല കുക്കർ വെച്ച് കൊടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ സബോള ഞാനൊരു 3 എണ്ണം വലിയ സബോളയാണ് എടുത്തത്. അപ്പോൾ അത് 3 എണ്ണം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് സബോള പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുക്കറ് സ്റ്റീലിൻ്റെ കുക്കറാകുമ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് അടിയിലിങ്ങനെ കറുത്ത നിറം വരും. അടി പിടിച്ചില്ലെങ്കിലും ഇങ്ങനത്തെ കറുത്ത നിറത്തിൽ വരും. അതിനുശേഷം കറിവേപ്പിലയും തക്കാളിയും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളിയൊന്നും അങ്ങനെ വഴന്ന് നന്നായിട്ട് വെള്ളം പോലെ ആകൊന്നും വേണ്ട, എണ്ണ തെളിയൊന്നും വേണ്ട, കുക്കറിലല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. പിന്നെ മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ ആവശ്യത്തിന് ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ മസാല മണമൊക്കെ മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. മസാല മണം മാറിയില്ലെങ്കിൽ കറിക്ക് ആ ടേസ്റ്റ് വരില്ല. അപ്പോൾ അതുകൊണ്ട് മസാലകൾ നല്ലോണം മാറുന്നവരെ വഴറ്റിയതിന് ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് നേരം വെയിറ്റ് ഇട്ടിട്ട് തന്നെ ലോക്ക് ചെയ്യാണ്ട് വെക്കുക. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുക്കറ് അടച്ചു കൊടുക്കുക. എന്നിട്ടൊരു 5 വിസിൽ കളഞ്ഞാൽ മതി. അതിന് ശേഷം സിമ്മിൽ ഒരു 10 മിനിറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല നെയ്യൊക്കെ പിരിഞ്ഞ് നല്ല ടേസ്റ്റിൽ കണ്ടില്ലേ ആവി പറക്കണ് തുറന്നപ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനത്തെ കറി പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം നേരം സബോള വഴറ്റി ഒന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല കിടിലൻ ബീഫ് കറിയാണത്. പൊറോട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ബീഫ് കറിയാണ്. ഒപ്പം തന്നെ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.